ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള പീഡനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തങ്ങളുടെ വിശ്വാസത്തിന്റെ പേരിൽ ഉയർന്ന പീഡനവും വിവേചനവും നേരിടുന്ന വിശ്വാസികളുടെ എണ്ണം മുന്നൂറ്റി എൺപത് ദശലക്ഷത്തിലധികമായി ഉയർന്നതായി ബുധനാഴ്ച ഓപ്പൺ ഡോർസ് പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ക്രൈസ്തവ പീഡനങ്ങളുടെ രൂക്ഷതയിൽ ഉത്തര കൊറിയയാണ് ഒന്നാം സ്ഥാനത്ത്. കഴിഞ്ഞ വർഷം വിശ്വാസത്തിന്റെ പേരിൽ നാലായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുകയും ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊൻപത് പള്ളികളും ക്രിസ്ത്യൻ സ്വത്തുക്കളും ആക്രമിക്കപ്പെടുകയും നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ക്രിസ്ത്യാനികൾ തടവിലാക്കപ്പെടുകയും ചെയ്തതായി റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുകയും തട്ടിക്കൊണ്ടുപോകപ്പെടുകയും ചെയ്ത രാജ്യമാണ് NIGERIA. രണ്ടായിരത്തി ഒൻപത് മുതൽ NIGERIA മുസ്ലിം തീവ്രവാദി ആക്രമണങ്ങളുമായി പൊരുതുകയാണ്. ഏകദേശം നൂറ് രാജ്യങ്ങളിൽ ക്രിസ്ത്യൻ പീഡനം നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായി ഓപ്പൺ ഡോർസ് വാച്ച് ലിസ്റ്റ് സ്ഥിരീകരിച്ചു. പതിമൂന്ന് രാജ്യങ്ങളിൽ ക്രിസ്ത്യൻ പീഡനങ്ങൾ അതിരൂക്ഷമായതായാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഉത്തര Korea, Somalia, Yemen, Libya, Sudan എന്നിവയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്ത്യൻ പീഡനങ്ങളുടെ റിപ്പോർട്ടിലെ ആദ്യ അഞ്ച് രാജ്യങ്ങൾ. Nigeria, Eritrea, Pakistan, Iran, Afghanistan, India, Saudi Arabia, Myanmar എന്നീ രാജ്യങ്ങളും ക്രിസ്തീയ പീഡനം അനുഭവിക്കുന്ന പതിമൂന്ന് രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നു. മ്യാൻമാർ, യമൻ, സുഡാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ ആഭ്യന്തര യുദ്ധങ്ങൾ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള വിളനിലമായി മാറിയിരിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. വിശ്വാസത്തിന്റെ പേരിൽ ക്രിസ്ത്യാനികൾ വിചാരണ കൂടാതെ തടവിലാക്കപ്പെടുകയും അറസ്റ്റ് ചെയ്യപ്പെട്ട് ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത് തുടരുന്നുവെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. India പോലുള്ള രാജ്യങ്ങളിൽ റിപ്പോർട്ട് അനുസരിച്ച് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് ക്രിസ്ത്യാനികൾ വിചാരണ കൂടാതെ തടവിലാക്കപ്പെടുകയും അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് പേർക്ക് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളിലും സമാനമായ തടവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവയിൽ എറിത്രിയ, ബംഗ്ലാദേശ്, ഇറാൻ എന്നീ രാജ്യങ്ങളും ഉൾപ്പെടുന്നു. ആഫ്രിക്കയിലും ലോകമെമ്പാടുമുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരോടൊപ്പം നിൽക്കാനും പ്രാർത്ഥനയിലൂടെ അവരെ ശക്തിപ്പെടുത്താനും നമുക്ക് സാധിക്കട്ടെ എന്ന് ഓപ്പൺ ഡോർസ് യു എസിന്റെ സിഇഒ പ്രസിഡന്റ് റയാൻ ബ്രൗൺ പ്രത്യാശ പ്രകടിപ്പിച്ചു. International desk, Shekinah news.